ഹലോ ഗായ്സ്, മണിത്താത്ത റിയാനെ വാ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ്. ആ സൂപ്പർ ഉണ്ടാക്കും, തിന്നാല്.
ഞമ്മളെ കൂട്ടാണ്ട് ഒരാൾ ഇൻട്രോ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ താരം കൂന്തൽ കൂന്തൽ നിറച്ചതാണ്. നല്ലോണം കൈക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള എല്ലാം പോക്കി. അപ്പോ ഗായ്സ്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ സവാള വഴറ്റാനായി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവാള നമുക്ക് ഇതിലേക്ക് ഇടാം. നിങ്ങളുടെ കൂന്തൽ എത്ര വലിപ്പമാണോ അതനുസരിച്ച് എടുക്കുക. കൂന്തൽ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സവാള എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് നേരം വഴറ്റുക. ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. മിക്സ് ചെയ്യാം. ഇനി നന്നായി ഒന്ന് വാടട്ടെ. സവാള വാടിയപ്പോ കൂന്തലിന്റെ എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞളിടാം. അര സ്പൂൺ മുളക് പൊടി. ഇനി അല്പം കുരുമുളക് പൊടി ഇടാം. ഇനി ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതിടാം. ഒരു തക്കാളിയാണ്.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇളക്കാം. അതുപോലെ തന്നെ മല്ലിയിലയും ഇടാം. അപ്പോൾ ഗൈസ്, മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാം. സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്.
അപ്പോ നമുക്ക് കൂന്തൽ നിറക്കാം.
അപ്പോൾ നമുക്ക് കൂന്തൽ നിറക്കാം.
കൂന്തൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ വെച്ച ഫില്ലിംഗ് ഇതിലേക്ക് ഇടാം.
ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ഉണ്ടാകും.
ഇതൊക്കെ തൊപ്പി തൊപ്പി
ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ.
തൊപ്പി
തൊപ്പി ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ഉണ്ടാകും.
ഇനി നമുക്ക് ഇവനെ
കുത്തിപ്പണ്ടാരമാക്കാം.
കുട്ടി പണ്ടാണ്.
ഈർക്കിണിയോ ടൂത്ത് പീക്കോ അങ്ങനെ എന്തും എടുക്കാം. ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരാലില് തുണി ആറിട്ടോലല്ലേ കാണാന്. നമ്മുടെ കണ്ണൂർ ഭാഷ മനസ്സിലായ? ആറിടല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തുണി ആലിൽ വിരിച്ചിടല്. അപ്പൊ കണ്ണൂർ ഭാഷ കാണാത്തവർ പോയിട്ട് കാണണേ. അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും.
പാർട്ട് 1 ഉണ്ട്, പാർട്ട് 2 ഉണ്ട്.
പാർട്ട് 1 ഉണ്ട്, പാർട്ട് 2 ഉണ്ട്.
ഞാൻ പറയാൻ നോക്കിനേനു. ഞാൻ പറയാൻ നോക്കിനു.
ഇങ്ങനെ വേണം നമ്മൾ ആവി പാത്രത്തിൽ വെക്കാൻ.
അല്ലെങ്കിൽ ഇതിങ്ങനെ പുറത്തായി വരും.
ഞാൻ പറയാൻ
അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആവിയിൽ വെച്ച് വേവിക്കട്ടെ. നമുക്ക് കൂന്തൽ കുറച്ച് പൊരിക്കാനായിട്ട് അതിന്റെ ബാറ്റർ തയ്യാറാക്കാം. കുറച്ച് മുളക് പൊടി ഇടാം. അല്പം ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്ന് നന്നായി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഓരോ കൂന്തലും ഇതിലേക്ക് ഇടാം. വെന്ത കൂന്തൽ കണ്ടോ, ഇത് വീർത്തിട്ട് വന്നത്. വെന്ത് കഴിഞ്ഞാൽ കുറച്ച് കൂന്തൽ വീർക്കും. അപ്പൊ ഞാനിതാ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മസാല അടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ചോളൂ. അപ്പൊ ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇടാം. ഇത് മൂടി വെക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് തിന്നാം.
<laughs> ടേസ്റ്റ് ചെയ്യാം.
ഇതാ ഇതന്നെ എടുത്തിന്.
ഇതാ നോക്ക്.
സൂപ്പറാണ് കേട്ടോ, അടിപൊളി. കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye.
Thank you for watching.
Thank you watching. Bye bye. Super.